Hello people, Dipin short movie റിവ്യൂയിലേക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. റിവ്യൂയിലേക്ക് പോകാം. പ്രശാന്ത് നീൽ തിരക്കഥ ഒരുക്കി ഡോക്ടർ സുരി സംവിധാനം ചെയ്ത ചിത്രമാണ് BAGHEERA എന്ന് പറഞ്ഞ ചിത്രം. അവരുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ടീസർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ടീസറിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഒരു മിനിറ്റും ഇരുപത്തിയാറ് സെക്കൻഡ്സുമാണ്. ഒരു രക്ഷയില്ലാത്തൊരു ടീസർ. ഇങ്ങനെയൊക്കെ മേക്ക് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കന്നഡ സിനിമ വേറെ ലെവല് ലെവല് ലെവലായിട്ട് ഓരോ ദിവസം കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. പ്രശാന്ത് നീൽ ഈ സിനിമയുടെ തിരക്കഥ എഴുതി എന്നുള്ള ഏറ്റവും വലിയ ഹൈലൈറ്റും ഡോക്ടർ സുരീയുടെ സംവിധാനം എനിക്കറിയത്തില്ല, അത് അദ്ദേഹം ആരെന്ന് പോലും എനിക്കറിയത്തില്ല. പ്രശാന്ത് നീലിൻ്റെ ഒരു വിശ്വാസത്തിലാണ് ഈ സിനിമയുടെ ഹൈപ്പ് ഇത്രയും കൂടിയെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നത്. പിന്നെ നമുക്ക് എസ് എസ് രാജമൗലി പോലെ ഒരു ത്രിബിൾ ആർ എന്ന് പറയുന്ന സിനിമയിൽ ഒരു സീക്രട്ട് ഒളിപ്പിച്ച് വെച്ച് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് പറയണം. അവരുടെ ഫസ്റ്റ് ലെറ്റർ ഇപ്പോൾ രാം ചരൺ, ജൂനിയർ രാജമൗലി, അതുകൊണ്ട് ട്രിപ്പിൾ ആർ എന്നിട്ടത്. അതുപോലെ തന്നെ നമ്മളെ പ്രശാന്ത് നീലിലും ഒരു ട്രിപ്പിൾ ആർ ഉണ്ട്. അതെങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. റോക്കിംഗ് സ്റ്റാർ, റെബൽ സ്റ്റാർ, ഇപ്പം ഒരു റോറിംഗ് സ്റ്റാർ എന്ന് പറയണം. അപ്പോൾ റോറിംഗ് സ്റ്റാർ എന്ന് പറയുന്നത് നമ്മളെ ശ്രീ മുരളിയാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. അദ്ദേഹത്തിൻ്റെ ജന്മദിനം പ്രമാണിച്ചാണ് ഈ ടീസർ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇതൊരു സൂപ്പർ ഹീറോ ചിത്രമാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ബ്ലാക്ക് പാന്തറിനെ പോലെയൊക്കെ അങ്ങനെയൊക്കെ എനിക്ക് തോന്നി. കാരണം വെച്ചാൽ അങ്ങനത്തെ ചിഹ്നമൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ചില ഫൈറ്റ് സീക്വൻസ് ഇതിലുണ്ട്, ഒരു രക്ഷയില്ല. ആ ഫൈറ്റ് സീക്വൻസ് എല്ലാം എടുത്തു വെച്ചിരിക്കുന്ന നല്ല റിച്ച് ഫീലാണ്. ഇതും നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസിൻ്റെ വകയുണ്ടെന്ന് ഈ ടീസർ കാണിച്ചു തരികയാണ്. ഇപ്പം കന്നഡ ടീസർ മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ സൗണ്ട് അങ്ങനെ അങ്ങനെയല്ല, കന്നഡയിലെ ഒരു ടൈറ്റിൽ മാത്രമേ എഴുതി കാണിച്ചിട്ടുള്ളൂ. ഇത് വൈകാതെ തന്നെ പാൻ ഇന്ത്യ ആവും. കാരണം ഇപ്പോൾ ഹോംബാലെ ഫിലിംസ് എന്ന് പറയുന്നത് ഒരു പ്രൊഡക്ഷൻ ടീം എന്ന് പറയുന്നത് വലിയൊരു പ്രൊഡക്ഷൻ ടീമാണ്. അപ്പോൾ പാൻ ഇന്ത്യ ആയിട്ട് അവർ റിലീസ് ചെയ്യുള്ളൂ. ക്വാളിറ്റിയുള്ള സാധനമാണെങ്കിൽ തീർച്ചയായിട്ടും പാൻ ഇന്ത്യ ആയിട്ട് അവർ ഇറക്കി ഇറക്കിയിട്ടുള്ളൂ. അപ്പോൾ ടീസർ എത്ര പേര് കണ്ടിട്ടെന്ന് കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ടീസർ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ചില നേരത്തെ ആ ഫൈറ്റ് സീക്വൻസ് ഒക്കെ കാണുമ്പം വേറെ ലെവല് സാധനം, ഒരു രക്ഷയില്ല. എഡിറ്റ് ചെയ്തവനെ സമ്മതിച്ചു കൊടുത്തേ പറ്റുള്ളൂ. അത് മാത്രമല്ല, ഇതിൽ ആ നടൻ്റെ ഓരോ സ്ക്രീൻ പ്രസൻസ് അത് എല്ലാം തിയേറ്ററിൽ നിന്ന് കൈയടിക്കേണ്ട എല്ലാ വകയുണ്ട്. ശ്രീ മുരളി എന്ന് പറയുന്നത് എനിക്ക് ഒരു ആക്ടറിനെ എനിക്ക് അറിയത്തോലുമില്ല. പക്ഷേ ഈ ടീസർ കാണുമ്പോൾ അദ്ദേഹവും വൈറലാവാൻ നല്ല ചാൻസ് ഉണ്ട്. അദ്ദേഹം ഒരു പാൻ ഇന്ത്യ സ്റ്റാർ ആവാൻ നല്ല ചാൻസ് ഉള്ള ഒരു മൂവിയാണ് BAGHEERA എന്ന് പറയുന്ന ഈ ടീസർ. അപ്പോൾ ഈ BAGHEERA നല്ലൊരു വിജയത്തിലോട്ട് കടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അത് മാത്രമല്ല, നിങ്ങൾ BAGHEERA ടീസർ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പം ഇത്രയൊക്കെയുള്ളൂ വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share and subscribe. Thanks.